പറഞ്ഞു പറഞ്ഞ് പറ്റിച്ച് അടിച്ചു മാറ്റി ലക്ഷങ്ങൾ. ഗൾഫിലുള്ള കുട്ടി സഖാക്കൾ അവിടെ ഇരുന്ന് കുളം കുത്തുന്നു. നമ്മൾ കണ്ടത് ഈ ഭരണത്തെ, പൊന്നമ്മ ടീച്ചറെ ഭരണത്തെ ലോകത്താദ്യ സംഭവമാ. അമ്മേ അമ്മേ കുഞ്ഞമ്മേ, കാണുന്നില്ലേ കോപ്രായങ്ങൾ, കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ. ഇല്ല ഇല്ല മറക്കില്ല, karuvarakundu മറക്കില്ല.
ഡോക്ടർ പി വിജയകുമാർ സൗജന്യമായി നൽകിയതാണ് കിഴക്കേ തലയിലെ എഴുപത് സെന്റ് സ്ഥലം. ഞങ്ങളുടെ മർഹൂം അലവി സാഹിബ് കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോ, എ കെ ഹമീദാജി വൈസ് പ്രസിഡന്റായപ്പോ ആ ബോർഡിന് എഴുതി തന്നതാണ് ഈ എഴുപത് സെന്റ് സ്ഥലം. ആ ആധാരത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ ആധാരത്തിലെ വാചകങ്ങൾ ഞാൻ വായിക്കാം. ഇത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രം സൗജന്യമായി നൽകുന്നതാണ്. പത്ത് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാൻ ഭരണസമിതി ശ്രമിക്കേണ്ടതാണ്. സാധിക്കാത്ത പക്ഷം മറ്റൊരു പദ്ധതികൾക്കും ഇത് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് മാത്രമല്ല, ആധാര സ്ഥലം ദാനം ചെയ്ത ആളുകൾ നൗഷാദ് മാസ്റ്ററോ വിജയകുമാറോ ആവശ്യപ്പെട്ടാൽ സ്ഥലം തിരിച്ചു നൽകേണ്ടതാണ് എന്ന് അതിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. നാല് കൊല്ലായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. ബാക്കിയുള്ള വൈസ് പ്രസിഡന്റൊക്കെ മെമ്പർമാരും ഒക്കെ ഉണ്ട്. ഈ ആധാരം ഒന്ന് വായിച്ചു തുടങ്ങി. ഈ ആധാരം വായിച്ച എത്ര മെമ്പർമാർ ഇതിലുണ്ട്? ഒരാളും വായിച്ചിട്ടില്ല. തീരുമാനമെടുത്താൽ മതിയോ? ആധാരം വായിച്ചാൽ തീരുമാനമെടുക്കാൻ പറ്റൂല. ആധാരം വായിക്കാതെ ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ മെമ്പർമാരോട് പറഞ്ഞു അത് പറ്റില്ല. അപ്പൊ മെമ്പർമാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സെക്രട്ടറിയും അതെന്നെ പറയുന്നത്. സെക്രട്ടറി അസീന പറഞ്ഞു പറ്റില്ല. അസീന വായിച്ചിട്ടുണ്ട്. അസീന അവിടെ ആ കാലത്ത് ഇവിടെ ക്ലർക്കായി ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സെക്രട്ടറി.
അവർക്കറിയാം. അവർ പറഞ്ഞു ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കാൻ കഴിയില്ല, കേസ് പോകും, സമ്മതിക്കില്ല, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. ഇവർ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ട്, നമ്മളെ കണ്ട് നാട്ടുകാരെ കണ്ണു പൊടിയിടാൻ വേണ്ടി തീരുമാനമെടുക്കുക. ആ തീരുമാനം ഞങ്ങൾ ബഹിഷ്കരിച്ചു. ഞങ്ങൾ പറഞ്ഞു പറ്റില്ല, ഞങ്ങൾക്കതിൽ വിയോജനമുണ്ട്, അത് ബസ് സ്റ്റാൻഡിന് വേണ്ടി മാത്രമേ പറ്റുകയുള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷോപ്പിംഗ് കോംപ്ലക്സും ബസ് സ്റ്റാൻഡും നിർമ്മിക്കണം. karuvarakundu നിത്യേന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു. അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി. എന്നിട്ട് അത് പകർത്തിയിട്ട് ഒരു ഫ്ലെക്സ് അടിച്ചിട്ട് തൂക്കിയിട്ട് നാളെ സഖാക്കളെ ഞങ്ങൾ പറഞ്ഞത് എഴുതി തൂക്കണ പണി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത് രാജിവെച്ച് പോയിക്കൂടെ? ഞങ്ങൾ പറഞ്ഞത് ഈ പിന്നെ സാജിദയും ഈ സ്മിതയും ഈ ഫൗസിയൊക്കെ പറഞ്ഞത് എഴുതി പ്രചരിപ്പിക്കണ പണിയായിട്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങൾക്കതൊരു സൗകര്യമാണ്. ഞങ്ങൾ കുറെ കാര്യം ചെയ്തിട്ടുണ്ട്, അതും കൂടി നാളെ എഴുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നോളി. ആ രീതിയിൽ അധംപതിച്ചൊരു പഞ്ചായത്ത് ഭരണസമിതിയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊട്ടും ബേജാറ്. ഞങ്ങൾ ഗേറ്റുക മാത്രമല്ല, പഞ്ചായത്തിലെ ഓരോ വാർഡിലും തൂക്കണം. എന്നാ ഞങ്ങളതാണല്ലോ പറഞ്ഞത്, അതേ ഇവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ബേജാറാകണ്ട. നാളെ നിങ്ങൾ കെ എസ് ഇ ബിക്ക് ഒരു സ്ഥലം കരുവാരക്കുണ്ടിൽ കണ്ടെത്തിയാൽ ഐക്യ ജനാധിപത്യ മുന്നണി പിന്തുണക്കും. ഐക്യ ജനാധിപത്യ മുന്നണി പിന്തുണക്കും. എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കി. പക്ഷേ ഇനി കഴിയോ എന്നുള്ളത് വേറെ കാര്യം. ഒരു മാസം മയ്യത്തെടുക്കാനുള്ള നേരമുള്ളൂ, ഇനി കഴിയില്ല. നാല് കൊല്ലം കഴിയാത്തത് ഇനി കഴിയും, ചർച്ച കഴിയും, ചെയ്യണം. നിങ്ങൾ മുന്നിട്ടിറങ്ങി, ഞങ്ങൾ പിന്നാലെ വരാം, ഞങ്ങൾ പിന്നാലെ വരാം. ഞങ്ങളിതപ്പോ പാലിയേറ്റീവിന്റെ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന് ഞങ്ങൾ പ്രിയങ്ക ഗാന്ധിന്റെ ഡേറ്റ് വാങ്ങിക്കൊടുക്കാൻ പോവാണ്, ഏപ്രിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ. ഞങ്ങൾ എല്ലാത്തിൻ്റെയും മുന്നിലുണ്ട്. പ്രിയ പാലിയേറ്റീവ് നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ സ്ഥാപിച്ചതാണ്, ഇപ്പൊ നടത്തുന്ന ഞങ്ങൾ സഹപ്രവർത്തകരാണ്, വിവിധ സംഘടനക്കാരാണ്. ഞങ്ങൾക്ക് കുഴപ്പമില്ല. പ്രിയങ്ക ഗാന്ധി വന്നോട്ടെ, ഉദ്ഘാടനം ചെയ്തോട്ടെ, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങളെ കൂടെ വരാം. പക്ഷേ ബസ് സ്റ്റാൻഡ് പറ്റില്ല, ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് നിർമ്മിക്കാൻ പറ്റില്ല, അനുവദിക്കില്ല. ആ ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് ഇൻഷാ അല്ലാഹ് യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും. വന്നാൽ അവിടെ നൂതനമായ ഒരു ബസ് സ്റ്റാൻഡും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ടാക്കി രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഞങ്ങൾ അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമെന്ന്.
നമ്മളൊക്കെ സെക്രട്ടേറിയറ്റ് കണ്ടിട്ടുണ്ടല്ലോ. സെക്രട്ടേറിയറ്റിന്റെ മെയിൻ ഗേറ്റിന്റെ മുമ്പിൽ അഞ്ച് മിനിറ്റ് നിന്നാൽ കരിഞ്ഞു പോകും, അജാതി ചൂടാണ്. ആ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി നമ്മുടെ പാവപ്പെട്ട ആശാ വർക്കർമാർ ഒരു സമരം നടത്തുകയാണ്. എന്താ ആശാ വർക്കർമാരുടെ ആവശ്യമെന്താ? നമ്മളതിനെക്കുറിച്ച് പഠിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും.
ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യമെന്താ? അവരുടെ ശമ്പളം, അവരുടെ ഒരു ദിവസത്തെ കൂലി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ഒരു മാസം ആകെ കിട്ടുന്നത് ഏഴായിരം രൂപയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഈ ആശാവർക്കർമാർ മുപ്പത്തഞ്ച് ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറയണം. ഒരു വാർഡിൽ എത്ര ഗർഭിണികളുണ്ട്, ഒരു വാർഡിൽ പ്രമേഹമുള്ള പ്രഷറുള്ളവർ എത്രയുണ്ട്, പ്രമേഹമുള്ളവർ എത്രയുണ്ട്, ആ വാർഡിൽ ഓരോ ക്യാൻസർ രോഗികൾ എത്രയുണ്ട്, കിഡ്നി രോഗികൾ എത്രയുണ്ട്, അവിടുത്തെ ശുചീകരണത്തിന്റെ അവസ്ഥ എന്താ? ഇതിനൊരു വാറോലയാണ്. എട്ട് മണിക്കൂറും പതിനാറ് മണിക്കൂറുമല്ല, ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്ര ജോലി ചെയ്യുന്ന ആ പാവങ്ങളുടെ ശമ്പളം ഒന്ന് കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പാവപ്പെട്ടവന്റെ പാർട്ടിയാണ് പോലും ആ പാവങ്ങളെ മറിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, അഹങ്കാരിയായ, ധിക്കാരിയായ, ഏകാധിപതിയായ പിണറായി വിജയൻ ആ പാവങ്ങളെ കളിയാക്കാൻ ചെയ്ത ഒരു പണിയെന്താ? ഒരാഴ്ച മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തി. എന്താ പ്രഖ്യാപനം? കേരളത്തിലെ ഇരുപത്തൊന്ന് പി എസ് സി അംഗങ്ങൾക്ക് അവരുടെ നിലവിലുണ്ടായിരുന്ന ശമ്പളം രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ഒറ്റയടിക്ക് ആ ശമ്പളം മൂന്നേ മുക്കാൽ ലക്ഷമാക്കി ഉയർത്തുകയാണ്. പി എസ് സി ചെയർമാന്റെ ശമ്പളം ഒറ്റയടിക്ക് ഒന്നേ മുക്കാൽ ലക്ഷമാക്കി വർദ്ധിപ്പിക്കുകയാണ്. സർക്കാർ നിയമിച്ച ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം നാൽപ്പതിനായിരം മുതൽ എഴുപത്തയ്യായിരം വരെ വർദ്ധിപ്പിക്കുകയാണ്.